Copa America ചാമ്പ്യന്മാരായ അർജന്റീനയും യൂറോ കപ്പ് ചാമ്പ്യന്മാരായ ഇറ്റലിയും നേർക്കുനേർ പോരാടിയ ഫൈനലിസിമ പോരാട്ടം. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കു ശേഷം ബ്രസീലിനെ തകർത്തെറിഞ്ഞുകൊണ്ട് കിരീടം നേടിയ അർജന്റീന ഒരു ഭാഗത്ത് ഏറ്റുമുട്ടുമ്പോൾ നിലവിലെ യൂറോ കപ്പ് ജേതാക്കളായ ഇറ്റലിയായിരുന്നു മറുഭാഗത്ത്. ഇരു ടീമും ഒന്നിനൊന്ന് മികച്ച സ്ക്വാഡുമായാണ് വെബ്ലിയിൽ കളിക്കാനിറങ്ങിയത്. ചെല്ലിനിയുടെ നേതൃത്വത്തിലുള്ള ഇറ്റലിയെ അർജന്റീന തകർക്കാൻ ലയണൽ Messi യുടെ ക്യാപ്റ്റൻസിയിലാണ് വെബ്ലിയിൽ അവതരിച്ചത്. മുഖ്യ റഫറി പിയാറോ മസ വിസിലൂതിയതോടുകൂടി മത്സരം ആരംഭിച്ചു. എൺപത്തിയഞ്ചായിരം കാണികൾക്ക് മുകളിലുള്ള ജനസാഗരത്തെയായിരുന്നു വെബ്ലി അന്ന് സാക്ഷ്യം വഹിച്ചത്. തുടക്കത്തിലെ അർജന്റീനയുടെ ഗെയിമിന് മുന്നിൽ ഇറ്റലിയുടെ ശക്തമായ പ്രസിംഗ് ഗെയിം. ആദ്യ മിനിറ്റുകളിൽ അർജന്റീന തന്നെയാണ് ആക്രമണ ചൂടുമായി കളം നിറഞ്ഞത്. മത്സരത്തിന്റെ തുടക്കത്തിലെ നായകനായ ലയണൽ Messi യുടെ അതിമനോഹരമായ മുന്നേറ്റം ക്യാപ്റ്റനായ ചെല്ലിനി തടഞ്ഞതിന്റെ പേരിൽ അർജന്റീനക്ക് അനുകൂലമായ ഫ്രീ കിക്ക്. ഫ്രീ കിക്ക് എടുത്ത ലയണൽ Messi യുടെ ഫ്രീ കിക്ക് ബ്ലോക്കിൽ തട്ടിത്തെറിക്കുന്നു. തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിന് മുന്നിൽ ഇരു ടീമുകളുടെയും പ്രസ്സിംഗ് ഗെയിം ആയതോടുകൂടി ആരാധകർ ഏറെ സന്തോഷത്തിലായി. ആര് ഗോൾ നേടും, ആര് ഗ്രൗണ്ടിൽ ആധിപത്യം പുലർത്തുമെന്ന കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. മത്സരം തുടക്കം മുതലേ ഇരു ടീമുകളും അതികഠിനമായ രീതിയിലാണ് നേരിട്ടത്. മത്സരത്തിന്റെ പതിനെട്ടാം മിനിറ്റിൽ ഗോളെന്നുറപ്പിച്ച ഒരു സുവർണാവസരം സൂപ്പർ താരമായ ക്യൂട്ടി റമീറോ ഡിഫൻഡ് ചെയ്തതിനാൽ ഇറ്റലിക്ക് ആദ്യ ഗോൾ നഷ്ടമായി. അർജന്റീനയിൽ നിന്നും പതിയെ ഇറ്റലി ആധിപത്യം പുലർത്തി തുടങ്ങിയോ എന്ന തോന്നൽ ആരാധകരിൽ ഉളവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെ ഇറ്റലിയുടെ മനോഹര ഫ്രീ കിക്ക് എമി മാർട്ടിനസിന്റെ മനോഹരമായ സേവിലൂടെ മറ്റൊരു ഗോൾ കൂടി അദ്ദേഹം തട്ടിത്തെറിപ്പിച്ചു. അർജന്റീന ആധിപത്യം കണ്ട ആദ്യ പത്ത് മിനിറ്റിനു ശേഷം വീണ്ടും ഇറ്റലിയുടെ ആധിപത്യമാണ് പിന്നെ പതിയെ കാണാൻ തുടങ്ങിയത്. ഇറ്റലിയുടെ മനോഹര മുന്നേറ്റങ്ങൾക്ക് അർജന്റീന ഫൗൾ കൊണ്ട് തടയിടുകയാണ് ആദ്യ മിനിറ്റുകളിൽ ചെയ്തത്. ഇറ്റലിയുടെ മനോഹര ഫ്രീ കിക്കും ബ്ലോക്കിൽ തട്ടിത്തെറിച്ചത് അർജന്റീനക്ക് ആശ്വാസമേകി. ഇനി അങ്ങോട്ടാണ് കഥയിലെ നായകൻ അവതരിക്കുന്നത്. Messi യെ പൂട്ടിയെന്ന തോന്നൽ ഉളവാക്കിയിടത്തു നിന്നാണ് Messi മനോഹരമായി കുതിച്ചുയരുന്നത്. ലയണൽ Messi യുടെ മനോഹര ഷോട്ടിനെ ബനൂച്ചി തട്ടിത്തെറിപ്പിച്ചത് ആദ്യത്തെ പടിയായി കണക്കാക്കി. പിന്നെയും ലയണൽ Messi യുടെ മനോഹര ഷോട്ട് ഗോൾ കീപ്പറായ ഡൊണറുമയുടെ കയ്യിൽ ഭദ്രമായി. അങ്ങനെ മത്സരത്തിന്റെ ഇരുപത്തിയൊമ്പതാം മിനിറ്റിലാണ് Messi അവതരിച്ച് അർജന്റീന മുന്നിലെത്തുന്നത്. വെബ്ലി സ്റ്റേഡിയത്തെ ഒന്നടക്കം പൊട്ടിത്തെറിപ്പിച്ച നിമിഷം. ബോക്സിന് പുറത്തു നിന്നും ഇറ്റലിയുടെ പ്രതിരോധ നിരക്കാരനെ തീർത്തും ബീറ്റണാക്കിക്കൊണ്ടായിരുന്നു Messi യുടെ strengthy physical game. Lionel Messi പന്തുമായി കുതിച്ച് ഒരു സ്കാനിങ്ങിലൂടെ സൂപ്പർ താരമായ ലൗദോരയെ കണ്ടെത്തുന്നു. മാർട്ടിനസിന് പന്ത് വലയിലെത്തിക്കുക എന്ന ചെറിയ ലക്ഷ്യം മാത്രമേ അപ്പോൾ ഉണ്ടായുള്ളൂ. Messi മാജിക്കിൽ മറ്റൊരു ഗോൾ കൂടി. Argentina one Italy nil. Messi യുടെ അതിമനോഹരമായ അസിസ്റ്റിൽ അർജന്റീന ഒരു ഗോളിന് മുന്നിലെത്തിയിരിക്കുന്നു. പിന്നെ പതിയെ പതിയെ ഇറ്റലിയും ആക്രമണത്തിന് കനം കൂട്ടി. ഒരു ഗോളിന് പിന്നിലായ യൂറോ ചാമ്പ്യന്മാർ പിന്നെ തിരിച്ചടിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് പിന്നെയുള്ള ഓരോ സെക്കൻഡുകളും പ്രയത്നിച്ചു കൊണ്ടിരുന്നത്.
മത്സരത്തിന്റെ നാൽപ്പതാം മിനിറ്റിൽ സൂപ്പർ താരമായ Messi ക്ക് ചെറിയൊരു പരിക്കേൽക്കുകയുണ്ടായി. ഇറ്റലി താരം ബനൂച്ചിയുടെ കൈമുട്ട് സൂപ്പർ താരമായ Messi യുടെ മുഖത്തിടിച്ചതോടുകൂടിയാണ് ലയണൽ Messi അല്പസമയം പരിക്കുമായി കളത്തിൽ ചിലവഴിച്ചത്. അങ്ങനെ ആദ്യ പകുതി ഏതാണ്ട് അവസാനിക്കാനായി. ഈ സമയത്താണ് മറ്റൊരു ഗോൾ കൂടി പിറക്കുന്നത്. സൂപ്പർ താരമായ ലൗതോരോയുടെ പാസ് പിടിച്ചെടുത്ത് ഫൈനലുകളിൽ ഗോളടിക്കുന്ന അർജന്റീനയുടെ മാലാഖയായ ഏഹൽ ഡിമേരിയ ലക്ഷ്യം കണ്ടിരിക്കുന്നു. Argentina two Italy nil. ഫൈനലിസിമയുടെ ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ പകുതി പിരിയുമ്പോൾ അർജന്റീന രണ്ട് ഗോളുകൾക്ക് മുന്നിൽ. ലൗതോരോയുടെ മനോഹര ത്രൂ ബോളിനെ ഒരു ചിപ്പ് ഗോളിലൂടെയാണ് ഡിമേരിയ മറുപടി നൽകി ബോക്സിലേക്ക് പറഞ്ഞയച്ചത്. ഡൊണൂറമക്കൊന്നും ചെയ്യാനാകാത്ത മനോഹരമായ chip goal. Argentina two Italy nil.
Argentinas nummer ti. Altså enormt oplevelse af Qatar. Han har spillet blændende de første syvogtyve minutter.
മത്സരത്തിന്റെ രണ്ടാം പകുതി ഇറ്റലിക്കൊട്ടും എളുപ്പമായിരുന്നില്ല. വ്യക്തമായ രണ്ട് ഗോളുകൾക്ക് മുന്നിലെത്തിയ Messi പ്പടയെ വീഴ്ത്തുക എന്നുള്ളത് ഇറ്റലി പലപ്പോഴായി മറന്നു. കളി കൂടുതലും അർജന്റീനയുടെ പക്കലായി. മൂന്നാം ഗോൾ കാണുക. സൂപ്പർ താരമായ നായകൻ ലയണൽ Messi യുടെ മറ്റൊരു മനോഹര മുന്നേറ്റം. ലയണൽ Messi സ്പേസ് കണ്ടെത്തുന്നതിനിടെ കാലിൽ നിന്ന് വൈകിപ്പോയ പന്ത് ചെന്നെത്തുന്നത് സൂപ്പർ താരമായ പൗലോ ഡിബാലയിലാണ്. ഡിബാലയുടെ ക്ലിനിക്കൽ ഫിനിഷിങ്ങിലൂടെ അർജന്റീന ത്രീ. Messi യുടെ മറ്റൊരു മനോഹര അസിസ്റ്റിന് സൂപ്പർ താരമായ ഡിബാലയുടെ ഫിനിഷിംഗ് എന്ന് പറയാം. ബോക്സിനകത്ത് നിന്നും ഇടങ്കാലുകൊണ്ട് ബോക്സിന്റെ മൂലയിലേക്ക് ഡിബാലയുടെ ഒരു ക്ലിനിക്കൽ ഫിനിഷ്. അർജന്റീന മൂന്ന് ഗോളുകൾക്ക് മുന്നിട്ടിരിക്കുന്നു. അതും എക്സ്ട്രാ ടൈമിലായിരുന്നു ഡിബാലയുടെ മനോഹര ഗോൾ പിറന്നത്. പിയാറോ മസലയുടെ ഫൈനൽ വിസിലൂതിയതോടുകൂടി കോപ്പ ചാമ്പ്യന്മാർ തന്നെ യൂറോ കപ്പ് ചാമ്പ്യന്മാരെയും തകർത്തെറിഞ്ഞ് ഫൈനലിസിമ കിരീടം ചൂടിയിരിക്കുന്നു. Messi മാജിക് കണ്ട മറ്റൊരു രാത്രി കൂടിയായിരുന്നു വെംബ്ലിയിൽ അന്നുണ്ടായത്.